പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അംബിക, ഞാൻ കൊല്ലത്ത് നിന്നും വരുന്നു. ഞാൻ ഹിന്ദുവാണ്. പന്ത്രണ്ട് വർഷമായി ഞാൻ ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ചു. അത് നടന്നതിനെക്കുറിച്ച് ആ സാക്ഷ്യം ലഭിച്ചതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ്. എന്നെ ഒരു ഫ്രണ്ടും ഫാമിലിയാണ് എന്നെ ഇവിടെ ആദ്യമായി കൊണ്ടുവന്നത്. പിന്നെ അടുത്ത മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് വന്ന് ഉടമ്പടി എടുത്തു. ഒരു ഭവനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടും വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഒരു ബിസിനസ് ബിസിനസ്സൊക്കെ നടത്തി അത് നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ അമ്മ മരിച്ചു. അപ്പോൾ കുടുംബത്തിൽ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം മരണത്തിന് വന്നപ്പം എല്ലാം കൂടെ പറഞ്ഞു, കുടുംബ വീട്ടിൽ താമസിച്ചു, നിങ്ങൾക്ക് ആ അഞ്ച് സെൻറ്റും വസ്തു വീടും കൂടെ എഴുതി തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആറ് മാസത്തിനകം എഴുതി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആറ് വർഷവും പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും നടന്നില്ല. ആ സമയത്താണ് ഈ ഫ്രണ്ട് എൻ്റെ കടയിൽ വരികയും എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും ചെയ്തത്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ആ വീടും വസ്തുവും എഴുതി തന്നു. അത് ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഉപ്പും പരിശുദ്ധ ഉപ്പ് വിതറി. അങ്ങനെ ആ അപ്പം ആ വീടും വസ്തുവും എഴുതി തരണമെന്നുണ്ട്. ആദ്യം അവർ പറഞ്ഞ്, സഹോദരങ്ങൾ പറഞ്ഞ് മൊത്തത്തിൽ നമുക്ക് വിറ്റിട്ട് നിനക്ക് ഓഹരി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വീടും വസ്തുവും തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള വസ്തു വിൽക്കാനായിട്ടുള്ള ആളിനെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ ഒരു കൊച്ച് വസ്തു മേടിക്കാനായിട്ട് വന്നു. അങ്ങനെ അത് എനിക്ക് അഞ്ച് സെൻറ്റും വസ്തു എഴുതിയിട്ട് ബാക്കി അവർ ആ കൊച്ചത് വാങ്ങിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് എഴുത്തും നടന്നു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പം ആ കൊച്ച് ലോൺ എടുക്കാനോ എന്തോ ആയിട്ട് ചെന്നപ്പം അതിൻ്റെ മുൻപ്രമാണം ഒറിജിനൽ അല്ല എന്നും പറഞ്ഞ് അതിനാ വസ്തു വേണ്ട, അത് തിരിച്ചെഴുതണമെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേ തന്നെ പിന്നെ അത് എൻ്റെ ബ്രദറ് തിരിച്ചു വാങ്ങി. അത് അവിടെ അമ്മയാണ് അവിടെ ആ കൊച്ചായിട്ട് വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അല്ലെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല. പിന്നെ ഞങ്ങൾ അന്നേരം ആ വീട് പഴയ വീടായിരുന്നു, ഞങ്ങളുടെ കുടുംബ വീട് പഴയതാണ്. അപ്പം ഞങ്ങൾക്കൊരു വീട് വേണം ആഗ്രഹിച്ചു. അങ്ങനെ പൈസയൊന്നും ഇല്ല, പക്ഷേ ഞങ്ങൾ ആ വീടും വസ്തുവും പണയം വെച്ച് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു വർഷത്തിന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഒരു വർഷത്തിനകം തന്നെ ഞങ്ങൾക്ക് വീട് വെക്കാൻ പറ്റി. അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, കൃപാസനം ഗ്രൂപ്പെന്നും പറഞ്ഞ്. ഇവിടെ വന്ന് ആയിരം മണി കൊന്ത മേടിച്ച് കൊണ്ടുപോയി ഞങ്ങളെല്ലാ മാസവും അത് ഇത് ഉടം ഇത് ചൊല്ലാറുണ്ട്, ജപമാല ചൊല്ലാറുണ്ട്. ആദ്യം ഞങ്ങൾ പത്ത് പേര് ആയിരുന്നു ആ ഗ്രൂപ്പിലുള്ളത്. ഇപ്പം നൂറ്റി അമ്പതോളം പേര് ആ ഗ്രൂപ്പിലുണ്ട്. ഒരു വീട് ഞങ്ങൾക്ക് അതിനായിട്ട് ആ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളൊരു കൊച്ച് തന്നിട്ടുണ്ട്. എല്ലാ മാസവും ഞങ്ങൾ ജപമാല ചെല്ലാറുണ്ട്. പിന്നെ ഒരാൾ ഏതെങ്കിലും ഒരു രോഗിയെ കണ്ടുപിടിച്ചിട്ട് അയാൾക്ക് എല്ലാ മാസവും ഞങ്ങളുടെ ഞങ്ങളാൽ കഴിയുന്ന എല്ലാവരും പൈസ എടുത്ത് ആ വീടുകളിൽ കൊണ്ടു കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ജില്ലാ ആശുപത്രിയിൽ ആഹാരം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ പത്രം എല്ലായിടവും കൊടുക്കും. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു, വിഷമമായിരുന്നു. ഇപ്പം നല്ലതുപോലെ എല്ലാം പെട്ടെന്ന് തന്നെ കൊടുത്ത് തീർക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ എന്നും ഞാൻ ജപമാല ചൊല്ലും. ഇനി മാസത്തിൽ ഞങ്ങൾ ഈ നാലര മണിക്കൂറായി ആയിരം മണി കൊന്തയെന്ന് പറയുന്നത് നാലര മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ചൊല്ലുന്നത്, ഒറ്റ ഇരിപ്പിലിരുന്ന്. ആദ്യം ഇരുപത് പേർക്ക് ഒരുമിച്ചേ ചൊല്ലാൻ പറ്റത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരല്ലാത്ത ജപമാലയൊക്കെ വെച്ച് ഞങ്ങൾ പത്ത് മുപ്പത് പേരോളം കാണും. അങ്ങനെ എല്ലാ മാസവും മുടങ്ങാതെ ചൊല്ലുന്നുണ്ട്. അത് ഇവിടുന്ന് തന്ന ഇവിടുന്ന് ആയിരം മണി കൊന്ത തന്നത് ഞങ്ങൾക്ക്. അങ്ങനെ ഇതിനെല്ലാം അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെയും അടുത്തുള്ളവരെയൊക്കെ ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ നടന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനും രോഗസൗഖ്യം ഉണ്ടായി. ഒരുപാട് കാര്യങ്ങളെല്ലാവർക്കും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആ ഞാൻ എന്നും സ്ഥിരം ബൈബിള് വായിക്കും, അച്ഛൻ്റെ ടോക്ക് കേൾക്കാറുണ്ട്. പിന്നെ ചൊവ്വാഴ്ചത്തെ അതെനിക്ക് ഒരു കടയുണ്ട്, അതുകൊണ്ട് ആ സമയത്ത് കേൾക്കാൻ പറ്റില്ലേലും ചില സമയത്തൊക്കെ ഞാൻ അന്നേരം തന്നെ കേൾക്കും. അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴെല്ലാം കേൾക്കും. ദിവസേനയുള്ള എന്നത്തെ രാവിലത്തെ പ്രാർത്ഥന കേൾക്കും. രാവിലെ അഞ്ചരയ്ക്ക് അഞ്ചര മണിക്ക് തന്നെ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. രണ്ട് മൂന്ന് വട്ടം സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. വീട്ടിനകത്തും എൻ്റെ കടയിൽ വെച്ചും എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് അമ്മയെ. ഇനിയും അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹത്താൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ഉടമ്പടി ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വചനമാണ്. ദൈവം ദിവസവും പുതുക്കുന്ന ഒരു കൃപ നൽകുന്ന ഒരു ദൈവമാണ്. നമ്മുടെ പരാജയത്തിലും ദുഃഖത്തിലുമൊന്നും കൃപ തീർന്നിട്ടില്ല. ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മെ നമ്മുടെ കൂടെയുള്ളത്. കൃപയാണ് നമ്മെ നിലനിർത്തുന്നത്. ഭാവിയെക്കുറിച്ച് ഭയപ്പെടുമ്പോൾ നാളേക്കുള്ള കൃപയും ദൈവത്തിന് നമുക്ക് നമുക്കായിട്ട് കരുതിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുറവുകൾ നോക്കാതെ ഈശോയിലുള്ള നിറവുകൾ നോക്കുമ്പോൾ, നമ്മുടെ മനസ്സ് തളരുമ്പോൾ ആശ്വാസത്തിൻ്റെ കൃപ, പാപബോധം വരുമ്പോൾ ക്ഷമയുടെ കൃപ, മുന്നോട്ട് പോകാൻ ഭയം തോന്നുമ്പോൾ ധൈര്യത്തിൻ്റെ കൃപ. ഈശോയിലാണ് ദൈവത്തിൻ്റെ മുഴുവൻ നിറവും നമുക്ക് ലഭിക്കുന്നത്. ആ നിറവിലേക്കാണ് പരിശുദ്ധ അമ്മ, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലുള്ള കൃപാസനം അമ്മ നമ്മെ ഓരോരുത്തരെയും നയിക്കുന്നത്. ആ നിറവിലാണ് നമ്മളുടെ ജീവിതത്തിലെ പുതിയ വഴികൾ തുറന്നു തരുന്നത്. പരിശുദ്ധ അമ്മ ഈശോയുടെ നിറവിലേക്ക് നയിക്കുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് കൃപയ്ക്ക് മുക കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കുന്നത്. ഇന്ന് നമ്മൾ തകർന്നിരിക്കാം, ഒരു പക്ഷേ കൃപ എപ്പോഴും ഒഴുകുന്നു നമ്മളിലേക്ക്. പ്രാർത്ഥിക്കാൻ പോലും ശക്തിയില്ലായിരിക്കാം, പക്ഷേ പരിശുദ്ധ അമ്മയാണ്, കൃപാസനം അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. അങ്ങനെയുള്ള ഒരു കൃപയുടെ ഒരു വലിയ സാക്ഷ്യമാണ് അംബിക എസ് എന്ന സഹോദരി നമ്മളോട് ഷെയർ ചെയ്തത്. ഈ മകള് പറഞ്ഞത്, പന്ത്രണ്ട് വർഷത്തോളവും വിൽക്കാൻ പറ്റാത്ത ഒരു വീടില്ലായിരുന്നു, ഒരു സ്ഥലമില്ലായിരുന്നു. ബിസിനസ് തകർന്ന നിമിഷങ്ങളിലാണ് എല്ലാം പോയി എന്ന് നോക്കി കരുതിയപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഏതോ ഒരു കൂട്ടുകാരിൽ കൂടിയാണ് കൃപാസനം അമ്മയെ പറ്റി അറിഞ്ഞത്. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ആദ്യത്തെ ഉടമ്പടിയെടുത്ത് അഞ്ച് ദിവസമായപ്പോൾ തന്നെ ഈ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റമാണ് വന്നത്. പന്ത്രണ്ട് വർഷം നടക്കാത്ത സ കാര്യമാണ് വെറും ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ അഞ്ച് ദിവസ ആദ്യത്തെ ഉടമ്പടി എടുത്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ വീടും വസ്തുവും എല്ലാം എഴുതി കിട്ടിയത്. അതും ഒരു പ്രത്യേക ഇടപെടൽ കൂടെ. ആദ്യം സഹോദരങ്ങൾ പറഞ്ഞു എല്ലാം മൊത്തമായിട്ട് വിറ്റ് നമുക്കതിൻ്റെ കാശെടുത്ത് വീതിക്കാമെന്ന്. പിന്നീട് പറഞ്ഞു വേണ്ട, പെങ്ങൾക്കുള്ളത് കൊടുത്തിട്ട് ബാക്കി വിൽക്കാം, ആളിനെ ത ആളിനെ നോക്കാൻ പറഞ്ഞു. ഇതൊരു പ്രത്യേക അമ്മയുടെ ഇടപെടലായിട്ടാണ് ഈ സഹോദരി കാണുന്നത്. കാരണം ആദ്യം അഞ്ച് സെൻറ്റ് ആൾക്ക് എഴുതി കൊടുത്തു, പിന്നീട് ബാക്കിയുള്ള സ്ഥലം വിറ്റു. ആ വിറ്റ് കഴിഞ്ഞപ്പോഴുള്ള പ്രതിസന്ധികൾ, അതായത് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസും ഡോക്യുമെൻറ്റ്സും എല്ലാം കറക്റ്റ് അല്ലെന്നും പറഞ്ഞ് വീണ്ടും അവർക്ക് വീണ്ടും ആ സ്ഥലമെല്ലാം തിരികെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ ഈശോയും അമ്മയും നേരിട്ട് അങ്ങനെ ഇടപെടുന്നതാണ് നമ്മൾ കാണുന്നത്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് സാധ്യമാക്കി തരുന്ന അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. അങ്ങനെയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഈ മകൾക്ക് ആ വീടും വസ്തുവും കിട്ടിയത്. ഭവനം എന്നൊരു വലിയ സ്വപ്നമായിരുന്നു. ഒരു വർഷം കൊണ്ടാണ് ഒരു നല്ലൊരു വീടുണ്ടാക്കി ആ ആ വീടിൻ്റെ ഭവന കൺസ്ട്രക്ഷനും കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചത്. കൃപാസനത്തിലെ അമ്മയുടെ അടുത്ത് വന്ന് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും നമ്മൾക്ക് അതിനുള്ള യോഗ്യതയില്ലായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, നമ്മൾ ഉടമ്പടി സത്യസന്ധമായിട്ട് ജീവിക്കുവാന്ന് ദൈവത്തിന് തോന്നുന്നെങ്കിൽ ദൈവം നമ്മുടെ കൂടെ വരുന്ന ദൈവമാണ്. കൃപയ്ക്ക് മേൽ കൃപ ചൊരിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളതെന്നാണ് ഈ സാക്ഷ്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത്.
നമ്മൾ ശൂന്യമാണെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ്റെ നിറവും മതി നമുക്ക്. പരിശുദ്ധ അമ്മ, കൃപാസനം അമ്മ നമ്മെ വിശ്വാസത്തോടെ നയിക്കുന്നത് ആ നിറവിലേക്കാണ്. നമുക്കും ആ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. പിന്നീട് ഈ മകൾ പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. അവരുടെ ഒരു ഉടമ്പടി ഗ്രൂപ്പാണ്, കൃപാസനം ഗ്രൂപ്പാണ്. അവർ ഗ്രൂപ്പിൽ എല്ലാ മാസവും വന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കും. ആരെങ്കിലും ഒരാളെ കണ്ടുപിടിച്ച് ഗ്രൂപ്പിൽ കൂടിയാണ് അവർ സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. നാല് മണിക്കൂർ പ്രാർത്ഥനയാണ് ഓരോ മാസവും വന്ന് ചെല്ലുന്നത്. പ്രാർത്ഥിക്കുന്ന മാത്രമല്ല, അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മൾ പറയാറുണ്ട്, ഉടമ്പടി വെറും ചൊല്ലുന്നത്, ഉടമ്പടി പ്രാർത്ഥനകൾ വെറും ചൊല്ലുന്നത് മാത്രമല്ല, ചെയ്യുന്നതും കൂടിയാണ്. നാല് മണിക്കൂറിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അവർ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഗ്രൂപ്പായിട്ട് അവർ പുറത്തേക്ക് പോകുന്നത്. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വിശ്വസ്തയോടെ വിശ്വസ്തയോടെ ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്നാണ് എഫേസ്യസിൻ്റെ പുസ്തകം രണ്ടാം രണ്ടാം അധ്യായം എട്ടാം വചനം പറയുന്നത്. നമ്മൾക്കും വിശ്വാസത്തിൽ ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെയും ഈശോയുടെ അമ്മയുടെയും കരം പിടിച്ച് നമ്മുടെ ജീവിതവും മുന്നോട്ട് നയിക്കാം. ഈ കുടുംബ അംബികയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.